ഹലോ, അപ്പോൾ ഞങ്ങൾ പാതിര കുർബാനയ്ക്ക് പോയിട്ട് വരാം കേട്ടോ. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? അപ്പോൾ ക്രിസ്മസ് ആണ് നാളെ അല്ലേ? അപ്പോൾ ഞങ്ങൾ പാതിര കുർബാനയ്ക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും അതിനുള്ള ഒരുക്കപ്പാടിലായിരിക്കും അല്ലേ? ഇപ്പോൾ സമയം എത്ര മണിയായെന്നറിയോ? 11 മണി ആവാറായി. 11:30-ക്കാണ് കുർബാന. അത് കഴിഞ്ഞ് 12 മണിക്ക് നമുക്ക് ഉണ്ണിയേശുവിൻ്റെ ജനന തിരുനാളും അതുമായി ബന്ധപ്പെട്ട് പള്ളിയിൽ ഒരുപാട് പരിപാടികളും പിന്നെ നോമ്പ് വീട്ടിലും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക്
ഹലോ, കുർബാനക്ക് പോട്ടോ.
അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ പള്ളിയിൽ പോകുന്നതിന് മുന്നേ ഡ്രസ്സൊക്കെ മാറിയപ്പോൾ അമ്മമ്മയ്ക്കും കൊച്ചുമോനും ഡാൻസ് കളിക്കാൻ തോന്നി. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. പാതിരാത്രി 11:30-ക്ക്. ഈ സമയത്തൊക്കെ സാധാരണ രീതിയിലുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ സ്ത്രീകളൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ഒരു പേടിയുണ്ടാവും അല്ലേ? പക്ഷേ ഈ ക്രിസ്മസിൻ്റെ ആ ഒരു പാതിര കുർബാന ഉള്ളൊരു സമയം, ന്യൂ ഇയറിൻ്റെ തലേന്നൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ആർക്ക് എപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ റോട്ടിൽ കൂടെയൊക്കെ നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണല്ലേ സാധാരണ ദിവസങ്ങളെ അപേക്ഷിച്ച്. നമ്മുടെ പുറം നാടുകളിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വഴിനീളെ സ്റ്റാറും പുൽക്കൂടുകളൊക്കെ ഇങ്ങനെ കണ്ട് വരികയാണ്. അപ്പോൾ അതേ പള്ളിയെത്തി. നെഹ്റു നഗറാണ് കേട്ടോ ഇടവക. എൻ്റെ വീടിൻ്റെ ഇടവകയാണ് കുരീച്ചിറ നെഹ്റു നഗർ. അപ്പോൾ ഇപ്രാവശ്യം വീട്ടിലാണ് നമ്മൾ ക്രിസ്മസിന് വന്നേക്കണത്. ഇവിടെ അമ്മ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ വന്നു. അപ്പോൾ പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് വീടിൻ്റെ തൊട്ടപ്പുറത്തെ ചേച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നും കണ്ടിങ്ങനെ നടക്കുകയാണ്. കുർബാന തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് പുൽക്കൂട് ഒരുക്കണത് കണ്ടാലോ എങ്ങനെയാന്ന്. പുൽക്കൂട്ടിലിപ്പോൾ ഉണ്ണീശോനെ വെച്ചിട്ടില്ല. അപ്പോൾ 11:30 ആയിട്ടുള്ളൂ. 12 മണിക്കാണ് ഉണ്ണീശോനെ അവിടെ വെക്കുക. അപ്പോൾ ഇപ്പോൾ അതേ ഉണ്ണീശോനെ വെച്ചിട്ടില്ല, കണ്ടോ? നല്ല ഭംഗിയായിട്ട് ചെറുതായാലും ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുർബാനയ്ക്ക് കയറാം. കുർബാന കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നോമ്പ് വീട്ടിലുണ്ട്, വെട്ടയപ്പും പിന്നെ തൃശ്ശൂർക്കാരുടെ മെയിൻ പോത്തിറച്ചിയും കായും, അതാണ് സ്പെഷ്യൽ കേട്ടോ. ഇപ്പം നോയമ്പൊക്കെ വീട്ടി കട്ടൻ കാപ്പിയുണ്ട്. അതൊക്കെ കുടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകണം. അപ്പോൾ കുർബാന തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് കുർബാനയ്ക്ക് കയറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനിടയിൽ 12 മണിയായപ്പോഴേ ഉണ്ണീശോനെ വെച്ചിട്ടുണ്ട് അച്ഛൻ. അപ്പോൾ ആ തിരുകർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഉണ്ണീശോ ജനിച്ച് പരിപാടികളും പ്രാർത്ഥനാ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതാ നമ്മുടെ സാൻഡോ വന്നിട്ടുണ്ട്. സാൻഡോ ആയിട്ട് കുഞ്ഞു സാൻഡോനെ കണ്ടപ്പോൾ അത്ഭുതത്തോടെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മിഠായി കിട്ടാണ്ടായപ്പോൾ തട്ടി പറിക്കുന്നുണ്ട് ആൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ തിരിച്ച് വരുവാണ്. ഒത്തിരി ആൾക്കാരുണ്ട്, പാതിരാത്രിയാണ്. അപ്പോൾ 11:30-ക്ക് നമ്മൾ വന്നെന്ന് വെച്ചാലും ഇപ്പോൾ ഏകദേശം ഒരു 1, 1:15 ആ സമയമാണിപ്പോൾ. ഇപ്പോൾ എല്ലാവരും നല്ല തിരക്കുണ്ട്, ഭക്ഷണം കഴിക്കാണ്. പൊതുവേ ഈ പാതിര കുർബാനയ്ക്കാണ് എല്ലാ പള്ളികളിലും കുർബാനയ്ക്ക് ആളുകൾ കൂടുതൽ. പിന്നെ രാവിലെ 6:30-ക്ക് ഉള്ള കുർബാനയ്ക്ക് കുറവായിരിക്കും. അപ്പോൾ ന്യൂ ഇയറിനായാലും ക്രിസ്മസിനായാലും പാതിര കുർബാന ഒരു സ്പെഷ്യലാണല്ലോ അല്ലേ. അപ്പോൾ കട്ടൻ കാപ്പി ഇതാ അമ്മ തന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് എല്ലാം കഴിഞ്ഞു നമ്മൾ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മൾ പഴയ നമ്മുടെ ഒരു വീട് ഇവിടെ ഉണ്ടായത് കാരണം കുറേ പരിചയക്കാരെ കണ്ടു. അപ്പോൾ അങ്ങനെ സംസാരിക്കാൻ പറ്റി. അങ്ങനെ ഒരു എല്ലാവരുടെയും ഒരു ആഘോഷമാണല്ലേ ഉണ്ണിയേശുവിൻ്റെ ക്രിസ്മസ് എന്ന് പറയുന്നത്. ഒരു സന്തോഷം. ഡിസംബറിൻ്റെ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ അതിൻ്റെ ഇടയിൽ രണ്ടെണ്ണം കൂടെ തല്ലുകൂടുന്നുണ്ട്, പാപ്പേനെ കാണുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇതേ വീട്ടിലേക്ക് എത്തി. തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് എത്തി കണ്ടോ. അപ്പോൾ അവൻ ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറയുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഇപ്പോൾ ഏകദേശം സമയം 1:30 ആയിട്ടുണ്ട് കണ്ടോ, 1:40. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനി ഒന്ന് കിടന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇന്ന് എഴുതാണ് നമ്മുടെ വിശേഷം ക്രിസ്മസിൻ്റെ.